ഇന്ത്യൻ എയർഫോഴ്സിൽ ജൂനിയർ വാറന്റ് ഓഫീസറായ നിതിൻ ചെറുപ്പം മുതലേ ബോഡി ബിൽഡിംഗിൽ വളരെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലം കൊണ്ട് മിസ്റ്റർ ഇന്ത്യ പട്ടത്തിലെത്തി. അടുത്തത് മിസ്റ്റർ യൂണിവേഴ്സ് പോരാട്ടമാണ്.
ഇതിപ്പോൾ പങ്കെടുക്കാൻ പോകുന്നത് സെപ്റ്റംബറിൽ നടക്കുന്ന മിസ്റ്റർ യൂണിവേഴ്സ് മത്സരമാണ്. വേൾഡ് ചാമ്പ്യൻഷിപ്പാണ് അത്. അതിപ്പോൾ ഈ പ്രാവശ്യം നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. മിസ്റ്റർ യൂണിവേഴ്സൊക്കെ ഒരു ആക്ച്വലി പ്രൊഫഷണൽ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു സ്റ്റെപ്പ് മാത്രമേ ആവുന്നുള്ളൂ. അതിൽ നിന്ന് കളിച്ചിട്ട് വിന്നേഴ്സായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് പിന്നെ മിസ്റ്റർ ഒളിമ്പ്യ എന്ന് പറഞ്ഞൊരു ഇതിലേക്കൊക്കെ മത്സരിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നത്.
ജോലിയോടൊപ്പം ഡൽഹി എയർഫോഴ്സ് ജിമ്മിലാണ് നിതിന്റെ പ്രധാന പരിശീലനം. ഭക്ഷണവും ചിട്ടയായ വർക്കൗട്ടുമാണ് ഏറ്റവും പ്രധാനം.
വെയിറ്റ് ഗെയിനിങ് ടൈമിൽ ആക്ച്വലി നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഫുഡൊക്കെയാണ് കൂടുതൽ കഴിക്കേണ്ടത്. പ്രോട്ടീൻ ഫുഡും വേണം, അതിന്റെ ഒപ്പം തന്നെ കാർബോഹൈഡ്രേറ്റും ചോറ്, മറ്റേ സ്വീറ്റ് പൊട്ടാറ്റോ, പൊട്ടാറ്റോസ് അങ്ങനെയുള്ള ഐറ്റം, ചപ്പാത്തി, അതേപോലെ ഐറ്റംസ് നമ്മൾ കഴിക്കും വിത്ത് പ്രോട്ടീൻ. 100 ഗ്രാം ചിക്കനിൽ നമുക്ക് ചിക്കൻ ബ്രസ്റ്റ് ആണെങ്കിൽ 30 ഗ്രാംസ് ഓഫ് പ്രോട്ടീനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇത്ര അളവ് കഴിക്കണം. അതുകൊണ്ടാണ് ഈ പ്രോട്ടീൻ, ഈ മുട്ടയുടെ അളവൊക്കെ ഇത്ര അധികം വരുന്നത്.
ജില്ലാ കളക്ടറും തൃശൂരിലെ പൗരപ്രമുഖരുമെല്ലാം ആശംസകൾ അറിയിച്ചു. സേനയിൽ നിന്നും നിതിന് പൂർണ്ണ പിന്തുണയുണ്ട്. എങ്കിലും ഭക്ഷണത്തിനും മറ്റുമായി വരുമാനത്തേക്കാളേറെ ചെലവുണ്ട്. നിതിന്റെ സ്വപ്നത്തിലേക്ക് എത്താനുള്ള പ്രതിസന്ധിയും അതുതന്നെയാണ്.
വളരെ ചിലവ് കൂടിയൊരു ഇവന്റ് തന്നെയാണിത്. ഭയങ്കര വെച്ചാൽ അത് അത്രയും ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ഇതായതുകൊണ്ട് ഡയറ്റിന്റെ ഫുൾ കോസ്റ്റൊക്കെ ഭയങ്കര ഹൈ ആയിട്ടാണ്. ഡിഫൻസ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ബേസിക് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരും. പിന്നെ പക്ഷേ നമുക്കതിൽ നിൽക്കില്ല. പലരും നമ്മൾ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോകുന്നത് കാര്യങ്ങളൊക്കെ.
കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണയോടെ തന്റെ സ്വപ്നങ്ങൾക്ക് ചിറകേകാൻ ഒരുങ്ങുകയാണ് നിതിൻ ബാബു. തൃശൂരിൽ നിന്ന് ഒരു മിസ്റ്റർ യൂണിവേഴ്സിനെ നമുക്ക് പ്രതീക്ഷിക്കാം. മാതൃഭൂമി ന്യൂസ്, തൃശൂർ.